വാഹനങ്ങളിലെ രൂപമാറ്റം സംബന്ധിച്ച വിഷയം ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി നിയമം ലംഘിച്ച് ഓടിച്ച ജീപ്പിന്റെ ഫോട്ടോയും മറ്റ് വിശദാംശങ്ങളും സർക്കാർ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. എ ശ്രീകാന്ത് അപ്ഡേറ്റ് ചെയ്യുകയാണ് ഈ വാർത്ത. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്. നമ്മുടെ ആകാശ് തില്ലങ്കേരി ആകാശത്തോളം ഉയർത്തിയോ?
Very good morning SKN. SKN, ഈ വാഹനങ്ങളിലെ രൂപമാറ്റം സംബന്ധിച്ച കേസ് നേരത്തെ തന്നെ കോടതിയുടെ പരിഗണനയിൽ ഉള്ളതാണ്. പക്ഷേ അതിൽ കുറച്ച് എരിവും പുളിയും വന്നത് ഈ ആകാശ് തില്ലങ്കേരി ഒരു വാഹനവുമായി നിയമം ലംഘിച്ച് കളത്തിലിറങ്ങിയതോടെയാണ്. ആകാശ് തില്ലങ്കേരിക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല എന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ആകാശ് തില്ലങ്കേരിയെ കണ്ടമട്ട് ഭാവിച്ചില്ല. പക്ഷേ ഹൈക്കോടതി ആകാശ് തില്ലങ്കേരിയെ കയ്യോടെ ചെവിക്ക് തൂക്കിയെടുത്തു എന്ന് വേണം പറയാൻ. ആകാശ് തില്ലങ്കേരിക്കെതിരെ കേസെടുക്കുന്ന നടപടിയിലേക്ക് കോടതി ഇടപെട്ടതോടെ കടക്കാൻ നിലവിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും തയ്യാറാവുകയും ചെയ്തു. മാത്രമല്ല, ഈ ആകാശ് തില്ലങ്കേരിക്കെതിരെ കേസെടുത്തു, നടപടികൾ സ്വീകരിച്ചു എന്ന് പോലീസ് ഇന്നലെ, മോട്ടോർ വാഹന വകുപ്പും ഇന്നലെ കോടതി അറിയിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ആ നടപടി സ്വീകരിച്ച വാഹനത്തിന്റെ കളർ ഫോട്ടോ അടക്കം ഹാജരാക്കാൻ കോടതി ഇപ്പോൾ പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ IAS IPS ഓഫീസർമാർ ബീക്കൺ ലൈറ്റ് വെച്ച് പോകുന്നു എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതി കോടതി തന്നെയാണ് ഉന്നയിക്കുകയും ചെയ്തത്. അത് കർശനമായി നിയന്ത്രിക്കണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഫ്ലാഷ് ലൈറ്റ് ഇട്ട് പോകുന്നു എന്നൊരാക്ഷേപം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. അക്കാര്യത്തിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്ന് മറുപടി ഉണ്ടാകും.
Okay, thank you A Srikanth.